ന്യൂനപക്ഷ കമ്മീഷന്റെ ആഭിമുഖ്യത്തിൽ കോട്ടയം മാമ്മൻ മാപ്പിള ഹാളിൽ സെമിനാർ സംഘടിപ്പിച്ചു. പൊതുഭരണ വകുപ്പ് സെക്രട്ടറി മിനി ആന്റണി ഉദ്ഘാടനം ചെയ്തു. സാമ്പത്തിക സാമൂഹിക മേഖലകളിൽ സംസ്ഥാനത്തെ വേറിട്ട നിലവാരത്തിലെത്തിക്കാൻ ന്യൂനപക്ഷ സമൂഹം വലിയ പങ്ക് വഹിച്ചിട്ടുണ്ടെന്ന് മിനി ആന്റണി പറഞ്ഞു.
നീതി ആയോഗിന്റെ പഠനത്തിൽ സോഷ്യൽ ഇൻഡിക്കേറ്റേഴ്സ് അല്ലെങ്കിൽ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾസ്, സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ളതിൽ കേരളത്തെ നീതി ആയോഗ് വിലയിരുത്തുമ്പോൾ അത് എത്തിച്ചേർന്നിരിക്കുന്ന അവസ്ഥ, ഏറ്റവും പ്രധാനപ്പെട്ട സാമൂഹ്യ ഘടകങ്ങളിൽ എട്ടെണ്ണത്തില് കേരളം ഫോർറണ്ണർ പൊസിഷനിലാണ്, ഏറ്റവും മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനമാണ്. അതുപോലെ നാല് ഘടകങ്ങളിൽ കേരളത്തിന്റെ സ്ഥാനം മികവ് പ്രകടിപ്പിക്കുന്ന സംസ്ഥാനങ്ങളിലാണ്. അപ്പോ ഇങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ഇത്തരത്തിലുള്ള ഒരു സാമൂഹ്യ അവസ്ഥയിലേക്ക് കേരളത്തെ ഉയർത്തിക്കൊണ്ടുപോയ മഹത്തായ സാമൂഹ്യ പ്രസ്ഥാനങ്ങളെയും അതിന് ആക്കം കൂട്ടിയ സാമൂഹ്യ സംരംഭങ്ങളെയും സമരങ്ങളെയും പ്രക്ഷോഭങ്ങളെയും എല്ലാം ചേർത്ത് നിർത്തി നോക്കുമ്പോൾ ഈ ഒരു വളർച്ചയുടെ ആ ഒരു ഗതി നിർണയിക്കുന്നതിൽ സ്വാതന്ത്ര്യ പൂർവ കേരളത്തിൽ തന്നെ ന്യൂനപക്ഷ സമൂഹങ്ങൾ വലിയൊരു സംഭാവന നൽകിയിട്ടുണ്ട്.
സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ അധ്യക്ഷൻ അഡ്വക്കേറ്റ് എ എ റഷീദ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. 2024 ഡിസംബറോടെ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട 1 ലക്ഷത്തോളം പേർക്ക് സംസ്ഥാന നോളജ് എക്കോണമി മിഷൻ വഴി തൊഴിൽ നൽകാനാണ് ശ്രമിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി മുഖ്യപ്രഭാഷണം നടത്തി. ന്യൂനപക്ഷ കമ്മീഷൻ അംഗം പി റോസ, അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് ബീന പി ആനന്ദ്, സംഘാടക സമിതി chairman Tom Joseph, AKCC president Biju Sebastian, MSS സംസ്ഥാന സെക്രട്ടറി എൻ ഹബീബ്, പാസ്റ്റർ ടി വി തോമസ്, ന്യൂനപക്ഷ കമ്മീഷൻ രജിസ്ട്രാർ എസ് ഗീത തുടങ്ങിയവർ പ്രസംഗിച്ചു.